Guys, welcome back to our YouTube channel.
Hey guys, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എവിടേക്കാ പോണത്?
നമ്മളിന്ന് പാലക്കടിക്കാൻ പോണത് വേറെ ഒന്നിനല്ല, കുറച്ച് ഡ്രസ്സസ് എടുക്കാനാണ്.
കുറേ വീഡിയോക്ക് ഒരേ ഡ്രസ്സ് തന്നെ ഇടണു വേണ്ടി കുറേ കുറേ ആൾക്കാർ പരാതിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി
നമ്മളെന്തായാലും ഈ പരാതിയൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, കുറച്ച് budget friendly ഷോപ്പിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്.
കുറച്ച് പൈസയിൽ കുറേ ഡ്രസ്സ് എടുക്കാൻ പറ്റുമെന്ന് നമ്മളിന്ന് നോക്കാൻ പോണത്.
കുറഞ്ഞ ആ അപ്പൊ അതിന് പറ്റിയ ഷോപ്പ് ഏതാണ് അതൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും നമുക്ക് തപ്പി പിടിച്ച് പോയി പർച്ചേസ് ചെയ്തിട്ട് വരാം.
നമ്മൾ തേടി പിടിക്കണം.
അത് മാത്രമല്ല, ഞങ്ങളൊന്നും ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല. നമുക്ക് എന്തായാലും
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ ഫുഡ് അടിക്കാനാണ് പോണത്. ഫുഡ് എടുത്തിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം.
നമ്മൾ പാലക്കാട് പോണു പറഞ്ഞപ്പോഴേ നമ്മുടെ ലൂസ് പുതിയ ഹെൽമെറ്റൊക്കെ എടുത്തിട്ട് അപ്പോഴും എനിക്ക് ആ പഴയ ഹെൽമെറ്റ് തന്നെയായിരുന്നു. പാവല്ലേ എന്ന് വിചാരിച്ച് ഞാൻ ആ പുതിയ ഹെൽമെറ്റ് അങ്ങോട്ട് കൊടുത്തു. ഈ ചുട്ട വെയിലത്ത് രണ്ടും കൂടെ പാലക്കാട് പോകുന്നത് ബൈക്കിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കണം ഞാനൊരു പ്രോ ഡ്രൈവർ തന്നെയാണെന്ന്. പക്ഷെ എനിക്ക് ആ വണ്ടിയിൽ കാല് പോലും നേരാവണ എത്തില്ല. പിന്നെ ഒരു പത്തേ പത്ത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെ എത്തിയത് എൻ്റെ കയ്യിൽ വള കിടന്ന ഭാഗം മാത്രം വൈറ്റ് കളറായി, ബാക്കിയൊക്കെ ടാൻ അടിച്ച് ബ്ലാക്ക് ആയി. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഗ്ലൂക്കോമീറ്റർ വാങ്ങാനാണ്, ഷുഗർ നോക്കുന്ന മെഷീൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്. പിന്നെ ഞങ്ങൾ അതൊക്കെ വാങ്ങി ഫുഡ് കഴിക്കാനായി പോയി. നമ്മൾ ഫുഡ് അടിച്ച് ഫുഡ് അടിച്ച് മന്തിയാവാൻ തുടങ്ങിയെങ്കിലും വീണ്ടും ഒരു റെസ്റ്റോറന്റിൽ കയറി ഒരു കുഴിമന്തി തന്നെ ഓർഡർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മന്തി കിട്ടാനുള്ള കാത്തിരിപ്പിലായിരുന്നു. ലൂസിന് കുറച്ച് ഓവർ വിശപ്പായതുകൊണ്ട് അപ്പുറത്തും ഇപ്പുറത്തും മന്തി സെർവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ വായിൽ വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങളുടെ ടേബിൾ മന്തി എത്തിയപ്പോൾ അവൾക്ക് എന്തോ ഒരു സ്വർഗം കിട്ടിയ പോലെയായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, തീറ്റ മത്സരം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. ആരിനെയും ഒന്നും മൈൻഡ് വെക്കാതെ തന്നെ നമ്മുടെ ലൂസ് നല്ലോണം ഫുഡ് അടിച്ച് കയറ്റിട്ടുണ്ടായിരുന്നു. ആ പ്ലേറ്റ് കാലിയാവുന്നത് വരെ അവൾ നല്ലപോലെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് മെല്ലെ ഇറങ്ങി.
ഇനി മെയിൻ പരിപാടി എന്ന് പറയുന്നത് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവാണ്.
Budget friendly ഡ്രസ്സസ്.
കിട്ടുമോന്ന് പോലും അറിയില്ല. എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി നോക്കാം. കിട്ടിയില്ലെങ്കിലോ
നല്ല വെയിലുണ്ട്, ഈ വെയിലത്ത് കിടന്ന് അലയാണോ? എന്തായാലും
കിട്ടിയില്ലെങ്കിലോ
കിട്ടും, എവിടെയെങ്കിലൊക്കെ കിട്ടും.
ശരി, അപ്പൊ നമുക്ക് പോയിട്ട് നോക്കാം.
ചീപ്പായ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഫൈനലി വന്നെത്തിയത് നമ്മുടെ സ്റ്റുഡിയോയിൽ തന്നെയാണ് ഗൈസ്.
ഞങ്ങളങ്ങനെ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കണം. ഇവിടെ നൂറ് നൂറ്റമ്പത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ ബനിയനൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ നോക്കാം.
ആർക്കറിയുന്നുണ്ടാവോ എന്തോ, നോക്കിയിട്ട് വരാം എന്തായാലും.
അപ്പൊ നമുക്ക് അതൊക്കെ വാങ്ങിയിട്ട് വരാം.
അതിന് മുന്നേ ലൂസിന് എന്തോ ദാഹിക്കണോ പറഞ്ഞോ, എന്നെ കൂട്ടാണ്ട് ഒറ്റയ്ക്ക് പോയി സോഡ കുടിക്കണം എന്നൊക്കെ പറഞ്ഞു.
ഉണ്ട്
പോയി കുടിച്ചിട്ട് ഒറ്റയ്ക്ക് ഗൈസ്.
ഇവളിനെ കൂട്ടാണ്ടിരിക്കണം നല്ല, ഇല്ലെങ്കിൽ ഇവളുടെ അണ്ടാവും വായിക്കാതെ ഫുള്ളും കമിഴ്ത്തിയിട്ട് എന്നെ മാത്രം എനിക്ക് ഇത്തിരിയേ തരുള്ളൂ.
ഇല്ല ഗൈസ്, ഞാൻ കുറച്ച് കുടിക്കുള്ളൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ വാങ്ങേണ്ട താമസമുള്ളൂ.
ഞാൻ
ഫസ്റ്റ് തന്നെ കുടിക്കണത്
ഒന്നുമല്ല, ഞാൻ സ്നേഹത്തോടെ
കണ്ട, ഫസ്റ്റ് തന്നെ കുടിക്കണത് അവളാണ്. എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കും, ഒന്നും കുടിക്കില്ല. അതുകൊണ്ട് മതി, ഇനി എനിക്കിതാ.
മതി.
ഓ പാവം പാവത്താൻ.
നമ്മൾ കുറച്ച് റീലിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഈ മൗണ്ടൻ ഡ്യൂ ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോൾ പച്ച കളറാന്ന്. പക്ഷെ ഇത് കുറേ വട്ടം കുടിച്ചിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ കളറ് പച്ചയാണെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് ഒരു മൂടിയിലൊക്കെ ഒഴിച്ച് നോക്കി. അപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ കളറ് പച്ചയാണെന്ന്. പിന്നെ അതിൻ്റെ കളറ് പച്ചയാണെന്നൊക്കെ അറിഞ്ഞപ്പോൾ ഓ ഇത് പച്ചയായിരുന്നു എന്നുള്ള ഭാഗത്തിലൊക്കെ ആയിരുന്നു. അതൊക്കെ കുടിച്ച് വെള്ളദാഹമൊക്കെ മാറ്റി നമ്മൾ ഡ്രസ്സ് എടുക്കാനായി നേരെ വിട്ടു സ്റ്റുഡിയോയ്ക്ക്.
തന്നെ എല്ലാം ഇഷ്ടമായി, എല്ലാം ഇഷ്ടമായി. ചാടിക്കറി എനിക്കത് വേണം അത് വേണം പറഞ്ഞിട്ട് പറഞ്ഞു നടക്കണ ലൂസിലാണ് നിങ്ങളീ കാണുന്നത്.
എനിക്ക് ഈ ഒരു ഡ്രസ്സ് നല്ല ഇഷ്ടമായി.
അവളുടെ കയ്യിലാണെങ്കിൽ പത്തിന്റെ പൈസ ഇല്ല. പറച്ചിൽ കാണുകയാണെങ്കിൽ എല്ലാം വേണം പറയണു പന്നക്കളവി.
എന്തേലൊക്കെ
അതൊന്നും പറ്റില്ല. അതാ ലൂസി നമ്മുടെ സെക്ഷൻ. ലൂസി അതാ അതാ ആണെങ്കിൽ ഇതോ ഈ സ്കേർട്ടും ടോപ്പും ഇഷ്ടമായി എനിക്ക് ഇട്ട് നോക്കണം ഇട്ട് നോക്കണം പറഞ്ഞിട്ട് അതിനെയൊക്കെ പെറുക്കി എടുക്കണം. ലൂസി അതൊന്നും വേണ്ട ലൂസി, നമ്മളതൊന്നും വാങ്ങില്ല ലൂസി, വാങ്ങില്ല,
ഈ ലൂസിന് ഫാഷൻ സെൻസേ ഇല്ല.
അതൊന്നും വേണ്ട ലൂസി.
നമ്മളപ്പോൾ ഓൾമോസ്റ്റ് ഇത്ര ഡ്രസ്സ് എടുത്തിരിക്കുകയാണ്. ഇനിയും കൊള്ളില്ല ഇങ്ങനെ കിടക്കുന്നു.
ആ വാരി എടുക്കണം മാത്രമേ
ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി കൊണ്ട് ഫുള്ള് പൈസ ഇറക്കണ പരിപാടിയായിപ്പോയി. ഇട്ട് നോക്കാം,
എല്ലാം ബാഗിൽ കുത്തി നിറക്കണ്ട്. അവളുടെ വിചാരമൊക്കെ വീട്ടിൽ കൊണ്ടുപോകാനാണെന്നാണ്.
ഇട്ട് നോക്കാനാണ് ഗൈസ്. എനിക്കത് ഒന്ന് നല്ല ഇഷ്ടമായി.
എല്ലാം ഒന്ന് ഓരോന്നെടുക്കുക.
Oh why not, why not.
എന്തൊരു സാധനമാണ് ഈ പെണ്ണ്. നമ്മൾ അവിടെ കുറച്ച് നോക്കിയിട്ട് മേലേക്ക് വന്നിരിക്കുകയാണ്.
ഈ ലൂസ് ഞാൻ തിന്നുമ്പോൾ പ്രാഗി പ്രാഗി എനിക്കിപ്പോൾ വൊമിറ്റ് ഒക്കെ ചെയ്യാൻ വരും.
മേലെ വയറ് വേദനിക്കണോ?
ഞാൻ മൊത്തത്തിൽ ക്ഷീണം, ഒരു നടക്കാൻ എനിക്ക് ഒരു ഉറക്കം.
അത് ഇവള് നല്ല തീറ്റ തന്നാലോ. പിന്നെ
ആ ലൂസ് ഫിറ്റ് നോക്കുക.
മുകളില് കുറച്ച് കളക്ഷൻ ഉണ്ട് തോന്നണം.
ലൂസാണെങ്കിൽ ഇവിടെ വെള്ളമൊന്നും നേരെ വേണം സൂക്ഷിക്കുക പോലുമില്ല. ഇവിടെ വെള്ളം വേണം വേണം പറഞ്ഞുകൊണ്ടിരിക്കണം. ലൂസ് എല്ലാം കൂടെ വീഴ്ത്തിയിട്ട്
ഞാൻ ഇവിടുത്തെ പണിക്കാരി എല്ലാം
അതിൽ തൊട്ടതൊക്കെ കൂടെ വീണു. നമ്മുടെ ലൂസ് അപ്പൊ വന്ന് വന്ന് നോക്കിക്കൊണ്ടിരിക്കണത് അഞ്ച് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികളുടെ സെക്ഷനിലാണ്.
ഞാൻ ചെറുത്തോണ്ടി, എന്നെ കാണാൻ സൈസ് മാത്രമേ ഉള്ളൂ.
സൈസ് പിന്നെ ലുക്കിലാണല്ലോ അല്ലേ, സൈസിലേ അല്ല.
എനിക്ക് ഈ വൈറ്റ് ടീഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. ഞാൻ അവിടെ ചെന്നത് വൈറ്റ് ടീ പിടിച്ചിട്ട് എനിക്ക് ഈ വൈറ്റ് ടീഷർട്ട് എടുത്തു തരുമെന്ന് ലൂസിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു എടുത്തു തരില്ല എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ വൈറ്റ് ടീഷർട്ടിൽ പെട്ടെന്ന് ചളിയാക്കും. അങ്ങനെ ഞാൻ വൈറ്റ് ടീഷർട്ട് എടുത്തു തരാത്ത സങ്കടത്തിലിരിക്കുമ്പോഴായിരുന്നു ലൂസ് ഒരു സർപ്രൈസ് ആയിട്ടൊരു ഷൊണ്ണാപ്പ് ടീഷർട്ടൊക്കെ കൊണ്ടുവന്നു. പിന്നെ അതെനിക്ക് ഇഷ്ടമാകാത്തതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കൊണ്ടുവച്ചു.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? നിനക്കിഷ്ടായാ? വേറെ മറ്റേതൊന്നിട്. നിനക്ക് അതാണ് ഗുമ്മുട്ടാ.
ഇതെടുക്കാം നമുക്ക്.
എന്താണ്ടി എന്തോ
സോ ഗൈസ്, ഇതെല്ലാം നമ്മൾ മൂന്ന് ടീഷർട്ട്സ് ആണ് എടുക്കാൻ പോണത്. ഇതൊക്കെ നമുക്ക് ഇതിലൊക്കെ ചെറിയ ചെറിയ ചളിയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ നേരെ പോലെ എടുക്കാം.
ചളിയൊന്നും അല്ലാട്ടാ, അവള് അവള് തന്നെ ഇട്ടു.
ഉണ്ട് അല്ല അല്ല അതൊക്കെ ഉണ്ടോ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചളികളുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പുതിയത് ആരും തൊടാത്ത അടിയിൽ നിന്ന് നോക്കി എടുത്തിട്ട് അവിടെ ഇട്ടിട്ട്
ആ അവളിട്ടിട്ട് അവൾക്ക് പിടിക്കാണ്ട് അവിടെ വെച്ചിട്ട് പുതിയതെടുക്കാന്ന്.
എന്നെ പോലെ എത്ര പേര് ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അടിയിൽ നിന്ന് എടുക്കാം. ഇതിന്റെ സൈസൊക്കെ നോക്കിയിട്ട് പോയിട്ട് അവിടെ ചേച്ചിനോട് സൈസ് ശരിയല്ല പറഞ്ഞിട്ട് പോയിട്ട് വേറെ
ഇല്ല പൊറടി പന്ന കിളവ്. സൈസ് മാറ്റണം വേണ്ടിട്ട് പുതിയതെടുക്കാൻ വേണ്ടി ഓട്ടിപ്പോവാണ്. കൊള്ളപ്പന്നി. ഏതൊക്കെ നമ്മളെടുത്ത്? ആ അടിന്നൊന്നും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആ അത് ഏതായിരുന്നു? ആ എം എടുത്തോ.
ഇടയുന്നത്.
ഇത്ര റിച്ച് ആണെന്ന് വിചാരിച്ചില്ല. അത് കഴിഞ്ഞ് ഇനി പെർ ആ ഇത്രയോ പൈസ ഉണ്ടായിരുന്നോ കയ്യില്?
എനിക്ക് ലിപ്സ്റ്റിക് ഒരു ഷെയ്ഡ് നോക്കണം,
പെർഫ്യൂം വേണം വേണ്ടി കൊണ്ടുപോയി, അത് കഴിഞ്ഞ് ലിപ്സ്റ്റിക്കും വേണം വേണ്ടി കൊണ്ടുപോകണം. ലിപ്സ്റ്റിക് ഒക്കെ നീ ഇടുവോ? ഞാൻ കണ്ടിട്ടില്ല.
ഇനി മുതൽ ഇടണം.
പിന്നെ അവൾക്ക് പെർഫ്യൂമും ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങാൻ വേണ്ടി അവൾ ഏതൊക്കെയോ ട്രൈ ചെയ്യണ്ടായിരുന്നു. പിന്നെ ലിപ്സ്റ്റിക്കിന്റെ ഭാഗത്ത് അവൾക്ക് ഒന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് സ്പ്രേന്റെ ഭാഗത്ത് വന്ന് അവൾ ഏതോ ഒരു പെർഫ്യൂം എടുത്തിട്ട് പോയി.
അങ്ങനെ budget friendly ആയി പർച്ചേസ് ചെയ്യാൻ വേണ്ടി റിച്ച് ആയി പർച്ചേസ് ചെയ്ത ലൂസിനെയാണ് കാണുന്നത്. നല്ല പൈസ പൊട്ടിച്ചു.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ വെയിലത്ത് കട തപ്പി പോലെ ഭയങ്കര വലിയ ടാസ്ക് ആയിരുന്നു. എന്റെ അമ്മോ, പാലക്കാട് വെയിലത്ത് ഓടണവനെ സമ്മതിക്കണം.
അങ്ങനെ ഫുൾ പൈസയും തീർത്തുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി.
ഇങ്ങനെ ഞങ്ങളുടെ ബഡ്ജറ്റ് കംപ്ലീറ്റ് ആയി തീർന്നു ഗൈസ്.
ആ കുറച്ച് ഡ്രസ്സും കിട്ടിയില്ലേ?
ആ കുറച്ചെണ്ണം.
ഓക്കെ,
ഏ ഗായ്സ്, അപ്പൊ നമുക്ക് ഇരട്ടി പണി കിട്ടിയിരിക്കാണ് ഗായ്സ്. നമ്മള് സ്റ്റുഡിയോയില് ട്രെയിൽ റൂമിൽ ഡ്രസ്സ് മാറാൻ പോയപ്പോ നമ്മള് ബാഗ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബാഗ് അവിടെ കൊടുത്തിട്ടാണ് പോയത്. തിരിച്ചു വരുമ്പോ വാങ്ങാൻ മറന്നു. വീടെത്തിയിട്ട് നോക്കുമ്പോ നമ്മുടെ കയ്യിൽ ബാഗില്ല. നമ്മൾ എന്നിട്ട് വരുന്ന ടൈമിൽ സോഡയൊക്കെ കുടിക്കാൻ കയറി അവിടെയൊക്കെ വന്ന് അന്വേഷിച്ചു, പക്ഷെ അവിടെ വെട്ടിയില്ല. ആകെ മൊത്തം ടെൻഷനായിരുന്നു. ആലോചിച്ചപ്പോഴാണ് സ്റ്റുഡിയോയിൽ കൊടുത്ത കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ വീട്ടിൽ കൊല്ലങ്കോട് വരെ വന്ന് എഗെയിൻ നമ്മൾ പാലക്കാട് സ്റ്റുഡിയോയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മുടെ ബാഗ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. സ്വർണ്ണ ബാഗ് കിട്ടിയിരിക്കുകയാണ്. അയ്യോ, നമ്മുടെ ചെണ്ട ബാഗ് കിട്ടിയിരിക്കുകയാണ്. എന്താ ലൂസ്, നമ്മുടെ ചെണ്ട ബാഗിനൊക്കെ ഇവിടെ മറന്നു വെച്ചത്?
നിങ്ങളല്ലേ മറന്നു വെച്ച ഒരാള് ഭയങ്കര ലഗേജാന്നൊക്കെ പറഞ്ഞ നൈസായി അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നാണ്. ഉണ്ട ബാഗ് കിട്ടി ഗായ്സ്. അപ്പൊ ഗായ്സ്, ബാഗ് ഒക്കെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ ബാഗ് എന്തായാലും ഈ പാലക്കാട്ടെ ചൂടിൽ കുറച്ചു നേരം കുറച്ചു നേരം നല്ല എ സിയിലൊക്കെ ഇരുന്ന് തണുത്ത് കുട്ടപ്പനായിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടിയത്.
കുട്ടപ്പനായി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ സ്റ്റുഡിയോയിൽ വെച്ച് മറന്നുപോയ ബാഗ് എടുത്തിട്ട് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ബാഗ് മിസ്സായി ഭയങ്കര ടെൻഷനൊക്കെ ആയി. എന്താ വെച്ചാല് ലൂസിന്റെ ഷർട്ടും പാന്റും അതുപോലെ തന്നെ
ഗ്ലൂക്കോമീറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി നമ്മൾ ബാഗ് എവിടെയാ വെച്ചതെന്ന് വെച്ചാൽ നമ്മൾ ട്രെയിൽ റൂമിൽ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ട്രെയിൽ റൂമിൽ കയറി. അപ്പോൾ എല്ലാം കൂടി ലഗേജുമായിട്ട് ഉള്ളിൽ കയറണ്ടെന്ന് വരുത്തിയിട്ട് ട്രെയിൽ റൂമിന്റെ സൈഡ് തന്നെ ബാഗൊക്കെ വെച്ചിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ അത് കഴിഞ്ഞ് ഇട്ട ഭയങ്കര ഡ്രസ്സ് പുതിയ ഡ്രസ്സ് കിട്ടിയതിന്റെ സന്തോഷത്തിലാ തോന്നുന്നു ബാഗ് കൊണ്ടുപോയ ഓർമ്മയേ ഇല്ല.
വരുന്ന ടൈമില് ആ ആ ബാഗിനൊക്കെ എറിഞ്ഞിട്ട് വന്നു.
അതിനുശേഷം വീടെത്തിയിട്ടാണ് നമുക്ക് ബാഗിന്റെ കാര്യം ഓർമ്മ വന്നത്.
അതിന്റെ ഇടയിലായിരുന്നു വരുന്ന വഴിക്ക് നമ്മളൊരു സോഡ കുടിക്കാൻ പോയത്. സോഡ കുടിക്കാൻ പോയപ്പോ ഞങ്ങൾ വിചാരിച്ചു അവിടെയാണ് ബാഗ് വെച്ച് മറന്നത്. എന്നിട്ട് അയാളുടെ അടുത്ത് ഞങ്ങളുടെ ബാഗ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ.
ലൂസ് അവിടെ പോയി ഭയങ്കര സംശയമായിരുന്നു ആള്.
ആ അപ്പൊ ആള് ഞാൻ സത്യമായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല പാവം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഓർമ്മ നമ്മള് സ്റ്റുഡിയോയിലോ മറന്നു വെച്ചത്. അപ്പൊ നേരെ പെട്ടെന്ന് സ്റ്റുഡിയോക്ക്. അപ്പൊ എന്തായാലും നമുക്ക് ബാഗ് കിട്ടി. ബാഗ് കിട്ടിയാൽ കുറച്ച് സന്തോഷമൊക്കെ ഉണ്ട് അല്ലേ? ബാഗ് കിട്ടിയാൽ നല്ല സന്തോഷമുണ്ട്.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Hope you guys enjoy this video. Video ഇഷ്ടമെങ്കിൽ
ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.
ബൈ.